മേനകയെ പേര് വിളിച്ചു. മമ്മൂട്ടിക്ക് സഹിച്ചില്ല. എന്തുകൊണ്ട്? മേനക ഷോട്ട് റെഡി. മേനക വാ. മേനക അത്, മേനക അങ്ങോട്ട്, മേനക ഇങ്ങോട്ട്. IV Sasi സംവിധാനം ചെയ്ത ഇടനിലങ്ങൾ എന്ന ചിത്രത്തിൽ സഹസംവിധായകനായി വന്ന പുതുമുഖത്തിന്റെ അഭിസംബോധനയായിരുന്നു ഇത്. വളരെ അരോചകമായി ഷൂട്ടിങ്ങിനെത്തിയ എല്ലാ അണിയറ പ്രവർത്തകർക്കും മേനകയോടുള്ള പുതുമുഖത്തിന്റെ പെരുമാറ്റം എന്തോ ആരുമൊന്നും പറയുന്നില്ല. അങ്ങനെയിരിക്കുമ്പോൾ ആ പുതുമുഖ സംവിധായകൻ പതുക്കെ മേനകയ്ക്കടുത്തെത്തി. അപ്പോൾ പൂർണ്ണ ഗർഭിണിയുടെ വേഷം കെട്ടി മേനക അനങ്ങാൻ വയ്യാത്ത രീതിയിലായിരിക്കുകയാണ്. പരുങ്ങലോടെ വന്നു നിന്ന സഹസംവിധായകൻ മേനകയോട് പറഞ്ഞു, മാഡം ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാണ്. മുമ്പ് ഈ വിളി കേട്ട് സെറ്റിലുണ്ടായിരുന്ന മേനകയുടെ അമ്മയ്ക്ക് വരെ അസ്വസ്ഥതയുണ്ടായിരുന്നു. അവരെപ്പോലും പോട്ടെ അമ്മ എന്ന് പറഞ്ഞ് മേനക ആശ്വസിപ്പിച്ചു നിൽക്കുമ്പോഴാണ് ഈ മാപ്പ് പറച്ചിൽ. അപ്പോൾ മേനക ചോദിച്ചു, ഇത്ര നേരമില്ലാത്ത ബഹുമാനം ഇപ്പോൾ തോന്നാൻ എന്താണ് കാരണം എന്നന്വേഷിച്ച മേനകയോട് അദ്ദേഹം പറഞ്ഞത്, എന്നെ മമ്മുക്ക വിളിച്ച് വഴക്കു പറഞ്ഞെന്നാണ്. മമ്മുക്ക പറഞ്ഞത്രേ, അവരെല്ലാം സീനിയർ താരങ്ങളാണ്, അവരെ ബഹുമാനിക്കാൻ പഠിക്കണം ആദ്യമെന്ന്. അതുകൊണ്ടാണ് പയ്യൻ ക്ഷമ പറയാൻ വന്നതെന്നും മേനക പറയുന്നു. അന്നത്തെ ആ പയ്യനാണ് ഇന്നത്തെ സംവിധായകൻ അനിൽകുമാർ, നമ്മെ വിട്ടുപിരിഞ്ഞ കൽപ്പനയുടെ ഭർത്താവ്. മമ്മുക്ക നന്നായി പറയേണ്ടത് പറയേണ്ട പോലെ പറഞ്ഞപ്പോൾ മേനകയുടെയും സെറ്റിലുള്ളവരുടെയും സങ്കടം മാറി. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.